ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ചെന്നൈയിൽ നടൻ വിജയ് ഒരു അടിപൊളി ഇഫ്താർ വിരുന്ന് പങ്ക് സംഘടിപ്പിച്ചു. അതിൻ്റെ ഭാഗമായി വിജയ് നോമ്പ് നോൽക്കുകയും പിന്നീട് പള്ളിയിലേക്ക് വരികയും അവരോടൊപ്പം ചിലവഴിക്കുകയും ആ നോമ്പ് തുറ ഭംഗിയായിട്ട് അവിടെ നടത്തുകയും നിസ്കാരത്തിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തു. ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. എന്തായാലും ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലേ. ചിലർ അമ്പലത്തിൽ പോകുന്നുണ്ട്, ചിലർ പള്ളിയിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നോമ്പുതുറ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് മിക്കവാറുമുള്ള സെലിബ്രിറ്റീസൊക്കെ ചിലപ്പോൾ പള്ളികളിൽ നോമ്പുതുറ സംഘടിപ്പിക്കും. പക്ഷേ അത് ചിലർ പുറത്ത് കാണിക്കും, ചിലർ പുറത്ത് കാണിക്കത്തില്ല, അല്ലേ? അപ്പോൾ വിജയെ പോലൊരു വലിയൊരു മനുഷ്യൻ ഇങ്ങനെ ഒരു നോമ്പുതുറ സംഘടിപ്പിച്ചതും ഒരുപാട് ആൾക്കാരതിൽ പങ്കുചേർന്നതും ഇപ്പോൾ ഒരു വലിയ വിദ്വേഷമായിട്ടിരിക്കുകയാണെന്ന് വെച്ചാൽ വർഗീയത വർഗീയത കൊണ്ടുവരാനായിട്ട് ആൾക്കാർ പിന്നെ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പിന്നെ ഇത് വിജയ് കാണിച്ചത് കൊണ്ട് വിജയ് മുസ്ലിമായി മാറിയെന്ന് ചിലർ പറയുന്നു. എന്തായാലും ഒന്ന് മുസ്ലിം വേഷം ധരിച്ചെങ്കിലോ, അല്ലെങ്കിൽ ഒരു നേരം നമസ്കാരം ഒന്ന് കാണിച്ചെങ്കിലോ, അല്ലെങ്കിൽ പള്ളിയിൽ പോയി അവിടെ ഒന്ന് ഇരുന്നാലോ ഒന്നും മുസ്ലിം ആവത്തില്ല, അല്ലേ? അതിന് ഓരോ മതത്തിനും അതിൻ്റേതായ അതനുസരിച്ചുള്ള ഓരോ ക്രമങ്ങൾ കാണും, അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഇത് വർഗീയതയിലേക്ക് ചിലർ കൊണ്ടെത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരോട് ദയവ് ചെയ്ത് ഇത് വളരെ വലിയ ഒരു മഹത്തായ ഒരു കാര്യം അദ്ദേഹം ചെയ്തു, അതിനെ എല്ലാവരും അംഗീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒരു വർഗീയതയിലേക്കല്ല. ചില ചിലർ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു കാര്യം വിജയ് നടത്തിയുകൊണ്ട് വിജയുടെ സിനിമ പോലും ഇനി കാണില്ലെന്ന് സംഘികൾ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഓരോ മനുഷ്യനും എത്രയോ പേര് അമ്പലങ്ങളിൽ പോകുന്നു, ക്രിസ്ത്യൻ പള്ളികളിൽ പോകുന്നു, അവിടെ മെഴുകുതിരി കത്തിക്കുന്നു. ഇതെല്ലാം വർഗീയത ഉളവാക്കുന്ന കാര്യങ്ങളല്ല. ഇതിപ്പോൾ വിജയെ പോലുള്ളൊരു വലിയ മനുഷ്യൻ ഇത് ചെയ്തതുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുകയും ഇത് വർഗീയതയിലേക്ക് കൊണ്ടെത്തിക്കാനും ചിലർ നോക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. പിന്നെ വളരെ നന്നായിട്ട് ആ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. അതിൻ്റെ ഭാഗങ്ങളെല്ലാം നമുക്കിവിടെ കാണാം. ഓരോരുത്തരും ഒലുവൊക്കെ എടുത്ത് നോമ്പ് മുറിക്കാൻ സമയമായി ഭക്ഷണത്തിൻ്റെ മുമ്പിലേക്ക് വന്നിരിക്കുന്ന സമയമാണ്. ഒരുപാട് ആൾക്കാർ വളരെ മര്യാദയോടെ തന്നെ അവിടെ എത്തിച്ചേർന്നു. നോമ്പ് തുറയ്ക്ക് ഉള്ള കാത്തിരിപ്പിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണി കാണുന്നത്. ഇദ്ദേഹത്തെ പോലുള്ളൊരു വലിയ മനുഷ്യനുള്ളത് കൊണ്ട് തന്നെ ആൾക്കാർ തിങ്ങിക്കൂടുമെന്നും ഭയങ്കര തിക്കും തിരക്കും ഉണ്ടാവുമെന്നെല്ലാം പേടിച്ചിരുന്നു. പക്ഷേ എല്ലാവരും സമീപനമായിട്ടൊക്കെ തന്നെയാണ് നിന്നത്. കുറച്ച് തിക്കും തിരക്കൊക്കെ ഉണ്ടെങ്കിലും എന്നാലും നമുക്ക് ഇവിടെ കാണാം നൂറുകണക്കിന് ആൾക്കാർ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുന്നതാ പങ്കെടുക്കുന്നതും പോരാത്തതിന് വിജയ് അവരോടൊപ്പം തന്നെ ഇരുന്ന് ഇഫ്താർ വിരുന്നിന് പങ്കെടുക്കുന്ന രംഗങ്ങളും എല്ലാം നമുക്ക് കാണാം. വളരെ നല്ല രീതിയിൽ തന്നെ അതെല്ലാം സംഘടിപ്പിച്ചു. എന്തുമായാലും ഒരു മനുഷ്യൻ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റേതായ ഒരു രീതിയിൽ അവർ സംഘടിപ്പിക്കാൻ തോന്നും അല്ലേ? അപ്പോൾ നോമ്പ് പിടിക്കേണ്ട കാര്യമാണെങ്കിൽ അവർ നോമ്പ് പിടിക്കും. ആ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്ന ആൾ ഒരു മുസ്ലിം ആണെങ്കിൽ തീർച്ചയായും അവർ അവർ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് മാത്രമേ ഇഫ്താർ വിരുന്നുകൾ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ വിജയ് ഇങ്ങനൊരു സൽക്കർമ്മം ചെയ്തപ്പോൾ അത് ഒരു നോമ്പ് അനുഷ്ഠിക്കുകയും പള്ളിയിൽ പോവുകയും എല്ലാവരോടും ഒപ്പം കൂടിയിരുന്ന ആ നോമ്പ് തുറയ്ക്ക് കൂടുകയും ഒക്കെ ചെയ്തു. വളരെ നല്ലൊരു കാര്യമാണിത്. വലിയ ഒരു തിക്കും തിരക്കും ഒക്കെ നമുക്ക് ഈ അവസരങ്ങളിൽ കാണാം. ഈ നോമ്പ് തുറയൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
போங்க பாய், வெளியே போங்க பாய்.
அமீன் அப்படி போ.
என்ன பாய் இது?
அமீன் நானா உட்காருங்க. நானா நானா உட்காருங்க. வாலண்டியர்ஸ் எல்லாம் அப்படியே போங்க. வாலண்ட் எப்பா போ அப்படி.
தொடங்கப்படுகிறது.
உட்காருங்க உட்காருங்க. வந்துருங்க வந்துருங்க.
أعوذ بالله من الشيطان لعلهم يرشدون. أحل لكم ليلة الصيام الرفث إلى نسائكم
என்ன பாய் பாய் போங்க பாய்,
علم الله أنكم
வெளியே போங்க பாய். எவ்வளோ பேர் வெளியே போயிட்டாங்க, நம்ம உள்ள இருக்கோம். என்னுடைய ரிசுக்கு இங்க இருக்கு, நான் உள்ள வந்திருக்கேன். அதனால அவசரப்பட வேண்டாம், யாரும் எந்திரிக்க வேண்டாம், அப்படியே உட்காருங்க. தலைவர்கள் முதல் கொண்டு நிம்மதியா கஞ்சி குடிப்போம் இன்ஷா அல்லாஹ். யாரும் எந்திரிக்க வேண்டாம், யாரும் எந்திரிக்க வேண்டாம். தயவு செஞ்சு போயிடுங்க. Please please get up.
الله أكبر الله أكبر. أشهد أن لا إله إلا الله. الله أكبر الله.
பாய் தொழுக ஆரம்பிச்சிருச்சு, தொழுக ஆரம்பிச்சிருச்சு.
الله أكبر.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
آمين.
بسم الله الرحمن الرحيم. لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف. الله أكبر.
الله أكبر.
سمع الله لمن حمده.
ربنا ولك الحمد.
الله أكبر.
الله أكبر.
الله أكبر.
الله أكبر.
الله.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.